മനുഷ്യക്കടത്തിനിരയായി റഷ്യയിൽ കുടുങ്ങിയ മലയാളി യുവാവ് തിരിച്ചെത്തിയെന്നൊരു വാർത്ത തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നലെ ദില്ലിയിൽ വിമാനമിറങ്ങിയ തിരുവനന്തപുരം പൂവാർ സ്വദേശിയായ ഡേവിഡ് മുത്തപ്പൻ നാളെ വീട്ടിലെത്തുമെന്നാണ് കുടുംബത്തെ അറിയിച്ചിരിക്കുന്നത്. യാത്രാരേഖ ലഭിച്ച അഞ്ചുതെങ്ങ് സ്വദേശി പ്രിൻസും വൈകാതെ മടങ്ങും. പലപ്പോഴും ഈ മനുഷ്യക്കടത്തിനിരയായിട്ട് പോയി കഷ്ടപ്പെടുന്ന മനുഷ്യരുടെ ജീവിതം നജീബിൻ്റെ ആടുജീവിതം പോലെ തന്നെ വളരെ ദുസ്സഹമാണ്. അവിടെ ചെന്ന ഒരു രേഖയും ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല, നമ്മളെ ആരും സഹായിക്കാനും ഉണ്ടാവില്ല. ജയിലിലായാൽ ഭക്ഷണമെങ്കിലും കിട്ടും. പക്ഷേ ഇതേപോലുള്ള നജീബൊക്കെ ജീവിച്ചതുപോലെയുള്ള ആടുജീവിതങ്ങൾ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവിടെയാണ് ഡേവിഡ് മുത്തപ്പൻ തിരിച്ചു വരുന്ന വാർത്ത. ഈ സിനിമ പുറത്തിറങ്ങുമ്പോൾ ഈ ബെന്യാമിൻ്റെ കഥയൊക്കെ വായിക്കുമ്പോൾ മനുഷ്യക്കടത്തിനെക്കുറിച്ച് വെറും ഒരു വാർത്താവാചകമായി പറഞ്ഞു പോവുകയല്ല വേണ്ടത്, ജീവിതങ്ങളാണ്. ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നു. ആദിൽ പാലോട്, നാളെ ഈ ഡേവിഡ് മുത്തപ്പൻ എത്തും, ഈ അഞ്ചുതെങ്ങ് സ്വദേശിയായ പ്രിൻസും എത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ ആശങ്ക മാറുന്നു അല്ലേ?
ഉറപ്പായും ആശങ്ക മാറുന്നു. സെക്യൂരിറ്റി ജോലിക്കെന്ന് പറഞ്ഞാണ് ഇവിടുന്ന് ഏജന്റുമാർ ഇവർ രണ്ടുപേരെയും Russia യിലേക്ക് കൊണ്ടുപോയത്. Russia യിൽ എത്തിയതിനു ശേഷമാണ് ഉക്രൈനെതിരായ യുദ്ധത്തിൽ Russia യുടെ കൂലിപ്പട്ടാളമായി യുദ്ധം ചെയ്യണമെന്നാവശ്യപ്പെടുകയും അങ്ങനെ കൊണ്ടുപോവുകയും ചെയ്തത്. അതിനിടെ പരിക്കേറ്റ് ഇരുവരും ചികിത്സയ്ക്കായി പുറത്തേക്ക് വന്നിരുന്നു. സൈന്യത്തിന് പുറത്തേക്ക്, ക്യാമ്പിന് പുറത്തേക്ക് വന്നിരുന്നു. ഇരുവരും എംബസിയെ സമീപിച്ചു. എംബസി ഇരുവർക്കും താൽക്കാലിക യാത്രാ രേഖ നൽകിയിട്ടുണ്ട്. അതിൽ പ്രിൻസ് ഉടനെ തന്നെ എത്തും. നിലവിൽ ഡേവിഡ് മുത്തപ്പൻ എത്തിയിട്ടുണ്ട്, ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. ഡൽഹിയിലെത്തിയ ഡേവിഡ് മുത്തപ്പൻ 2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേരളത്തിലെത്തുമെന്നാണ് വീട്ടുകാരെ അറിയിച്ചിരിക്കുന്നത്. എംബസി നേരിട്ട് ഇടപെട്ട് തന്നെയാണ് ഡേവിഡ് മുത്തപ്പനെ ഡൽഹിയിൽ എത്തിച്ചിട്ടുള്ളത്. പ്രിൻസും വൈകാതെ എത്തും. പക്ഷെ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു ആശങ്ക, ഇപ്പോഴും ഒരു ആശങ്ക നിലനിൽക്കുന്നത് 2 പേർ, അഞ്ചുതെങ്ങ് സ്വദേശികളായ ടിനു, വിനീത് അങ്ങനെ 2 പേർ ഇപ്പോഴും യുദ്ധമുഖത്ത് ക്യാമ്പിനുള്ളിൽ തുടരുകയാണ് എന്നുള്ളതാണ്. അവരെയും ഉടൻ എത്തിക്കാനുള്ള നീക്കങ്ങൾ, ശ്രമങ്ങൾ തുടരുന്നുവെന്ന് ഇന്ത്യൻ എംബസിയും വിദേശകാര്യ മന്ത്രാലയവും അറിയിക്കുന്നുണ്ട്. അരുൺ.